Non വെജിൻ്റെ ഫീൽ തരുന്ന ഒരു വെജ് റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്, സോയാ ചങ്ക്സ് റോസ്റ്റ്. ഇതിനായി ഒരു ലിറ്റർ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നൂറ് ഗ്രാം സോയാ ചങ്ക്സ് ചേർക്കാം. സോയാബീനിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽ കുറക്കാനും സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. സോയാബീൻ നന്നായി തിളക്കും വരെ വെയിറ്റ് ചെയ്യുക. തിളക്കാൻ തുടങ്ങുമ്പോൾ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് തിളച്ച ശേഷം ഇത് ഒരു ബൗളിലോട്ട് കോരി മാറ്റാവുന്നതാണ്. ഒരു പാൻ ചൂടായ ശേഷം ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ഒരിഞ്ച് വലിപ്പമുള്ള കറുവപ്പട്ട ചേർത്ത് കൊടുക്കുക. പട്ട ഒന്ന് ചൂടായ ശേഷം ഇതിലോട്ട് രണ്ട് ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വലുതാണെങ്കിൽ ഒന്ന് മതിയാവും. നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഇതിലോട്ട് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള സോയാബീൻ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കുക. ഈ സമയം കൊണ്ട് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടാകും. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ആറ് വെളുത്തുള്ളി ചതച്ചത് കൂടെ രണ്ടിഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം നേരത്തെ പിഴിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തും എത്തും വരെ ദാ ഇതുപോലൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കുക. ശേഷം ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒരു സ്പൂൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലൊന്ന് വേവട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ തണ്ട് മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. കണ്ടാൽ ബീഫ് റോസ്റ്റ് പോലെ തോന്നിക്കുന്ന സോയാ ചങ്ക്സ് റോസ്റ്റ് ആയിട്ടുണ്ട്.
റെഡിയായിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching.